മാർക്കറ്റിങ്. എന്റെ ദൈവമേ.
ശ്രീധേട്ടൻ തന്നെ പറഞ്ഞു ഞങ്ങൾ വരുമ്പോ പാക്കേജായിട്ട് തരാന്ന് പറഞ്ഞു.
ആ ഇനിയിപ്പോ അച്ഛനും വരുമ്പോ അതിനെ പറയോ എന്റെ കാര്യം നീ പറഞ്ഞില്ലടാന്ന് ചോദിക്കൂലേ? എന്തായാലും അടിപൊളി.
അല്ല, അങ്ങനെയാണല്ലോ. ഇപ്പം ഇപ്പം ഒരുപക്ഷെ T.G രവിയുടെ മകൻ എന്ന നിലയ്ക്ക് ചിലപ്പോൾ വല്ല പടങ്ങളാവും കിട്ടിയിട്ടുണ്ടാവും.
കിട്ടിയിരുന്നു ഉറപ്പായിട്ടും
ആ പേരക്കുട്ടി എന്ന നിലയ്ക്ക് ചിലപ്പോൾ ഇവനും കിട്ടാം ചാൻസ് ഉണ്ട്.
കിട്ടാം. ഞാൻ തിരിച്ചും അതെ,
കുറച്ച് കഴിയുമ്പോൾ നേരെ തിരിയത് അത് ഈ തന്തയും കൂടി വിളിക്കാം എന്നുള്ള കണ്ടീഷനിലിങ്ങനെ.
ഏത് കാലത്ത് തുടങ്ങിയതാ?
അതാണ് അതാണ് അതാണ്
ഏ ഇത്ര ഇത്ര ഇത് ഏതൊക്കെ വഴി കൂടി സഞ്ചരിച്ചിട്ടാ വന്നിരിക്കുന്നേ.
അതെ അതെ.
എന്തായാലും സന്തോഷം. അനു സക്രിയ ചേട്ടാ, എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കണേ. അറിയാം, അത് നമ്മളൊരു പടം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അത് ഒരു നല്ലൊരു മൂവിയിൽ തന്നെ ചെയ്യുക, നല്ലൊരു ടീമിൻ്റെ ഒപ്പം ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പി. നല്ലൊരു മൂവി, നല്ലൊരു ടീം, നല്ലൊരു ഡയറക്ടർ.
ഞാൻ ഈ സക്രിയ വന്നപ്പോൾ തന്നെ നല്ലോണം നോക്കി ഇങ്ങനെ കേട്ടോ, നമുക്ക് കോമ്പിനേഷൻ അല്ല കോമ്പറ്റീഷൻ ഉണ്ടാവുമെന്ന്.
ആ ആ പണിയാവോ അല്ലേ?
ദൈവമേ, അത്രയൊന്നുമില്ല, അത്രയൊന്നും വരില്ല എന്തായാലും.
ഇല്ല, അത്ര അത്രയ്ക്ക് എന്തായാലും വരില്ല. കാരണം പ്രായം കൊണ്ട് വെറും തന്തയാവാനുള്ള സമയമൊന്നും കേട്ടില്ല, കുറച്ച് സമയം എടുക്കും.
ആയിട്ടില്ല,
ഇനി ഇനി ഒപ്പം കുഴപ്പമുണ്ടാവില്ല,
അപ്പം അതുവരെ എനിക്ക് കുഴപ്പമുണ്ടാവില്ല.
അതൊക്കെ ഉണ്ടാവില്ല.
സമയമുണ്ട്. പക്ഷെ എന്തോ ഒപ്പം പിടിക്കാനാന്ന് തോന്നുന്നു, നിരയൊന്നും മാറ്റാണ്ട വന്നേക്കുന്നത്.
ഇല്ല, അല്ല അല്ല അല്ലല്ല, ഇപ്പൊ ഇവൻ്റെ അച്ഛനായിട്ടല്ലേ അഭിനയിച്ചിട്ടുള്ളൂ.
അതെ,
തീർച്ചയായിട്ടും
മുത്തച്ഛനായിട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ തന്നെ വരണം.
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്.
വരണം, അത് വേണം. മുത്തച്ഛനെ അവിടെ തന്നെ വെച്ചുകൊണ്ട്.
ആ.
നിങ്ങൾ ഈ ഡയറക്ടറോട്.